ചെങ്കടലിൽ വീണ്ടും ഭീഷണി സന്ദേശവുമായി യമനിലെ ഹൂത്തികൾ എത്തി. ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം തുടർന്നാൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന് അറിയിച്ചുകൊണ്ട് ഗ്രീക്ക് കപ്പൽ ഉടമകൾക്ക് ഹൂത്തികൾ ഇമെയിൽ വഴി ഒരു സന്ദേശം അയച്ചതായി റോയിട്ടേഴ്സാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. നാലാം ഘട്ട സൈനിക നീക്കമായാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയായ ആസ്പഡസ് ഹൂത്തികളുടെ ഈ മുന്നേറ്റത്തെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഹൂത്തികളുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഗ്രീക്ക് ബന്ധമുള്ള ഒരു കപ്പൽ ഇസ്രയേലിൻ്റെ തീരത്ത് ഡോക്ക് ചെയ്തിരുന്നു. ഹൂത്തികളുടെ ഭീഷണി സജീവമായി നിലനിൽക്കുമ്പോഴും ഇരുന്നൂറ് കപ്പലുകൾക്ക് ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം നടത്താൻ ആസ്പഡസ് സുരക്ഷ ഒരുക്കി നൽകുകയും ചെയ്തിരുന്നു. ആസ്പഡസ് കപ്പൽ ഉടമകളുമായി നടത്തിയ രഹസ്യ യോഗത്തിലാണ് കപ്പലുകൾക്ക് മുന്നറിയിപ്പ് ലഭിച്ചതായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗ്രീക്ക് ഷിപ്പിംഗ് കമ്പനിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഹൂത്തികളിൽ നിന്ന് മെയിൽ ലഭിച്ചിരിക്കുന്നത്. ഹൂത്തികളുടെ നിരോധിത പട്ടികയിൽ ഉൾപ്പെട്ടതിൻ്റെ അനന്തരഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുമെന്നും നിരോധനങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇസ്രയേലി സ്ഥാപനങ്ങളുടെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് തുടർന്നാൽ കമ്പനിയുടെ എല്ലാ കപ്പലുകളെയും ഹൂത്തികൾ ആക്രമിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഹൂത്തികളുടെയും കപ്പൽ കമ്പനികളുടെയും മീഡിയേറ്ററായി പ്രവർത്തിക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ ഓപ്പറേഷൻസ് കോഓർഡിനേറ്റർ എന്ന കമ്പനി വഴിയാണ് ഈ ഇമെയിൽ സന്ദേശം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിലും മറ്റൊരു കപ്പൽ കമ്പനിക്കും സമാനമായ രീതിയിൽ ഇങ്ങനെയൊരു ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. എന്നാൽ ഹൂത്തികൾ ഇതുവരെ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിൽ ആക്രമിക്കുന്നതിന് മുന്നോടിയായി കപ്പലുകൾക്ക് ഹൂത്തികൾ ഇത്തരം യാതൊരു മുന്നറിയിപ്പുകളും നൽകിയിരുന്നില്ല. പെട്ടെന്നുള്ള മിന്നൽ ആക്രമണമാണ് അവർ നടത്തിയിരുന്നത്. ഇതാദ്യമായാണ് ഇത്തരമൊരു രീതിയിലേക്ക് ഹൂത്തികൾ എത്തുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഇതുവരെ ഹൂത്തികൾ ആക്രമിച്ച കപ്പലുകളിൽ മുപ്പത് ശതമാനവും ഗ്രീക്ക് ബന്ധമുള്ള കപ്പലുകൾ തന്നെയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ആരംഭിച്ചത് മുതൽ പലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ നിന്ന് ഇസ്രയേലിലേക്ക് ചരക്കുമായി പോകുന്ന കപ്പലുകളിൽ ഹൂത്തികൾ ആക്രമണം നടത്തുകയായിരുന്നു. ഏകദേശം നൂറോളം കപ്പലുകൾ ഇത്തരത്തിൽ ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. പല കപ്പലിനും സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും പൂർണ്ണമായി തകരുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ നാല് നാവികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹൂത്തികൾ ചെങ്കടലിലെ ചരക്ക് കപ്പലുകളെ ലക്ഷ്യം വെച്ചത് മുതൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം പല കമ്പനികൾക്കും ബുദ്ധിമുട്ടായിരുന്നു. ഇതിനെ തുടർന്ന് പല കമ്പനികളും തങ്ങളുടെ കപ്പലുകൾ ആഫ്രിക്ക വഴി കറങ്ങിയാണ് യാത്ര ചെയ്യാൻ വിട്ടിരുന്നത്. എന്നാൽ ഹൂത്തികളുമായി സഹകരണത്തിലുള്ള റഷ്യൻ, ചൈനീസ് കപ്പലുകളെ ഈ വിലക്ക് ഒട്ടും ബാധിച്ചിരുന്നില്ല. അവരുടെ കപ്പലുകൾ ഇപ്പോഴും സ്വതന്ത്രമായി ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയാണ്. ഹിസ്ബുള്ളയെ ഒതുക്കിയതിനു ശേഷം ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് യമനിലെ ഹൂത്തികളെ ആയിരിക്കും എന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇസ്രയേലിന് സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തിവെച്ചത് ഈ ഹൂത്തികൾ തന്നെയാണ്. കപ്പൽ ഗതാഗതവും ചരക്ക് നീക്കവും സ്തംഭിക്കുകയും ഇസ്രയേലിൻ്റെ തുറമുഖങ്ങൾ നിശ്ചലമാകുകയും ചെയ്തതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇസ്രയേലിന് നേരിടേണ്ടി വന്നത്.